Perinthalmanna കിംസ് അൽശിഫ ആശുപത്രിയുടെ 35-ാം വാർഷികവും CSR പദ്ധതികളുടെ വിതരണോദ്ഘാടനവും സ്പർശം എന്ന പേരിൽ സംഘടിപ്പിച്ചു.
ആതുര ശുശ്രൂഷ സേവന രംഗത്ത് മലബാറിലെ പ്രശസ്ത ഹോസ്പിറ്റലായ കിംസ് അൽശിഫ 35 വർഷം പിന്നിട്ടിരിക്കുകയാണ്. ഇതിനോടകം 1 കോടിയിലധികം രോഗികൾക്കാണ് ഈ ആതുരാലയം ആശ്രയ കേന്ദ്രമായി മാറിയിട്ടുള്ളത്. രോഗി പരിചരണ രംഗത്ത് 35-ഓളം ഡിപ്പാർട്ട്മെന്റുകളിലായി 100-ലധികം ഡോക്ടർമാരും 1300-ഓളം ജീവനക്കാരുമാണ് ഇവിടെ സേവനമനുഷ്ഠിക്കുന്നത്. കഴിഞ്ഞ കാലയളവിൽ സാമൂഹിക പ്രതിബദ്ധതയുടെ ഭാഗമായി കിംസ് അൽശിഫ സ്ഥാപനങ്ങൾ നടത്തിയ CSR charity പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനവും 35-ാം വാർഷികാഘോഷവും സ്പർശം എന്ന പേരിൽ വിപുലമായ പരിപാടികളോടെയാണ് കൊണ്ടാടിയത്. ലോക്സഭാ അംഗം ഡോക്ടർ MP Abdussamad Samadani ആഘോഷ പരിപാടികളുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
രാഷ്ട്രീയ കൊലപാതകങ്ങളിൽ അപകടം പറ്റിയ ആളുകളെ ഞങ്ങളുടെ സർജറിയുടെ മേശമേൽ കൊണ്ടുവന്ന് കിടത്തുമ്പോ മനുഷ്യൻ മനുഷ്യൻ ചെയ്ത മനുഷ്യനോട് കാട്ടിയ ക്രൂരത, ഞങ്ങൾ ജീവൻ രക്ഷിക്കാൻ ശ്രമിക്കുകയാണ് എങ്ങനെയെങ്കിലും, അപ്പൊ മനുഷ്യൻ മനുഷ്യനെ അവസാനിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. ഇതെല്ലാവർക്കും അറിയണതാണെങ്കിലും ഈ ഡോക്ടർ ചോദിച്ചപ്പോ ഞാൻ ഞെട്ടിപ്പോയി. അറിയുന്ന പല കാര്യങ്ങളും ആരെങ്കിലും പറയുമ്പോഴായിരിക്കും നമ്മൾ ഗൗനിക്കുക. ഒരു ഡോക്ടർ എങ്ങനെ ഒരു ജീവന്റെ രക്ഷകനായിത്തീരും, എങ്ങനെ അപ്പുറത്തൊരാള് ഒരു ജീവന്റെ അന്തകനായിത്തീരും. അങ്ങനെയുള്ള വളരെ കുഴപ്പം പിടിച്ച ഒരു ലോകത്ത് നമുക്ക് നല്ല ആശുപത്രികൾ ഇനിയും ഉണ്ടാവണം. നമ്മൾ കാരുണ്യ കവാടങ്ങൾ തുറന്നിടണം. നല്ല ഡോക്ടർമാരുണ്ടാവണം. കേരളം ഇക്കാര്യത്തിൽ ഭാഗ്യമുള്ള സ്ഥലമാണ്. നമ്മുടെ ഡോക്ടർമാർ വിദേശത്ത് പോലും പേരെടുത്തവരാണ്. ഒരു സ്ഥാപനം നിലനിൽക്കണമെങ്കിൽ അതിന് സാമ്പത്തികമായ അടിത്തറയൊക്കെ വേണ്ടി വരും, അല്ലെങ്കിൽ അത് തകർന്നു പോകുമല്ലോ. അത് അവർ മുന്നിൽ കണ്ടിട്ടുണ്ടാവണം. അത് തെറ്റല്ലെന്ന് മാത്രമല്ല, അത് നന്മയാണ്, അനിവാര്യമായ നന്മയാണ്. ഒരു സ്ഥാപനത്തിന്റെ സാമ്പത്തിക നിലനിൽപ്പ് മുന്നിൽ കാണാതെ ആരെങ്കിലും എന്തെങ്കിലും തുടങ്ങി അത് തകർന്നു പോകും. അതുകൊണ്ട് ആ ഒരു സാമ്പത്തികമായിട്ടുള്ള അജണ്ട അവർക്കും ഉണ്ടായിരിക്കണം. അതിലപ്പുറത്ത് ഇത് വെച്ച് പിഴിയണം എന്നവരുദ്ദേശിച്ചിട്ടില്ല എന്നുള്ളതിന്റെ നിതാന്തമായ തെളിവാണ് ഈ 35 കൊല്ലത്തെ ഇതിന്റെ വളർച്ച മാത്രമല്ല, അൽശിഫ പടർത്തിയ കാരുണ്യ വൃക്ഷം എന്ന് പറയാനും ഈ അവസരം ഞാൻ ഉപയോഗിക്കുന്നു.
വൈസ് ചെയർമാൻ ഡോക്ടർ P Unneen അധ്യക്ഷനായിരുന്നു. ചടങ്ങിൽ ചികിത്സാരംഗത്ത് കിംസ് അൽശിഫ ഹോസ്പിറ്റൽ കരസ്ഥമാക്കിയ പരമോന്നത അംഗീകാരങ്ങളായ NABH nursing excellence laboratory അംഗീകാരമായ NABL world stroke organisation മികച്ച സ്ട്രോക്ക് മാനേജ്മെന്റ് ഹോസ്പിറ്റലിന് നൽകുന്ന ഡയമണ്ട് സ്റ്റാറ്റസ് അവാർഡ്, CSSD കഹോ certification എന്നിവ മങ്കട MLA Manjalamkuzhi Ali KIMS അൽഷിഫയ്ക്ക് കൈമാറി. നിർധനരായ രോഗികൾക്ക് വേണ്ടി കിംസ് അൽശിഫ നടപ്പിലാക്കി വരുന്ന സഹൃദയ ചികിത്സാ സ്കീമിന്റെ ഈ വർഷത്തെ പദ്ധതി ഉദ്ഘാടനം മുൻ വിദ്യാഭ്യാസ മന്ത്രി നാലകത്ത് സൂപ്പി നിർവഹിച്ചു.
പെയിൻ ആൻഡ് പാലിയേറ്റീവിനുള്ള ambulance Perinthalmanna block panchayat president advocate AK Mustafa കൈമാറി. ഷിഫ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ നിർമ്മിച്ച വീടുകളുടെ കൈമാറ്റം ആലിപ്പറമ്പ് പഞ്ചായത്ത് പ്രസിഡന്റ് KT Afsal നിർവഹിച്ചു. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുടുംബങ്ങളിൽ വിദ്യാഭ്യാസപരമായി മുന്നിട്ട് നിൽക്കുന്ന വിദ്യാർത്ഥികൾക്കുള്ള scholarship KIMS Alshifa ortho and joint replacement surgery വിഭാഗം മേധാവി ഡോക്ടർ EG Mohankumar കൈമാറി. Ward councillor Seena Shanavas, IMA president doctor Shaji Abdul Gafoor, പൊതുപ്രവർത്തകരായ advocate S Salam, A Sivadasan, medical superintendent doctor Muhammad Yahiya, KIMS Alshifa ഡയറക്ടർമാരായ KT Abdul Razak, Hamza Pilakkal, Muhammad Haji, doctor Ahmed Ameen, KIMS Alshifa CEO KC പ്രിയൻ തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് പ്രശസ്ത ഗസൽ ബാൻഡ് റാസ ബീഗം അവതരിപ്പിച്ച ഗസൽ സന്ധ്യയും അരങ്ങേറി.